നാഴി പച്ചരി ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്ത് ഒരു മൂന്ന് മണിക്കൂറോളം കുതിർത്തെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്ത ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ വേണേലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ടൈമില്ലാത്തവർക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ ഇതുപോലെ കുതിർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതാ മൂന്ന് മണിക്കൂറോളം നമ്മളിതുപോലെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുത്ത അരി ഒന്നുകൂടെ കഴുകിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ദോശമാവിൻ്റെ ഒക്കെ പരുവത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ഒന്നര തവിയോളം ചോറും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാഴി പച്ചരിക്ക് ഒന്നര തവി ചോറും ചേർത്തിട്ടാണ് നമ്മളിത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ദോശമാവിനൊക്കെ ചേർക്കും പോലെ തന്നെ ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ, കൂടുതലാവണ്ട. അപ്പോൾ ഇതുപോലെ നമ്മൾ അടച്ചു വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്ത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അപ്പസോഡ ഒന്നും ചേർക്കണില്ല കേട്ടോ. പഫിയായിട്ട് വരാനായിട്ട് നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കണത്. ഇതിന് മുട്ടയപ്പം എന്നും പറയും കേട്ടോ. ഇതിന് മുട്ട കൂട്ടിയിട്ട് നമ്മളിത് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റോടെ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ കഴിയും. അല്ലാതെ നമുക്ക് സോഫ്റ്റായിട്ടും കറിയൊക്കെ കൂട്ടിയിട്ടും കഴിക്കാം കേട്ടോ തണുത്ത് കഴിഞ്ഞാൽ. ഇനി ഒരു ഇരുമ്പിച്ചാട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ വേണേലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒരു തവി മാവ് എടുത്തിട്ട് ഇതുപോലെ സെൻട്രൽ ഭാഗത്ത് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് പഫിയായി വരുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റോളം നമ്മളിത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിത് ആദ്യത്തെ നമ്മുടെ മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ടയില്ലാത്ത മുട്ടയപ്പമാണിത് കേട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മളിതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും വേവണത് വരെ നമ്മൾ തീ കുറച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ നമ്മൾ അടുത്തത് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പത്തിൻ്റെ. അപ്പോൾ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പച്ചരി മാത്രം വെച്ചിട്ട് ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അത് നമ്മുടെ Muttayillatha Muttayappam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കറിയില്ലാതെ കഴിക്കണമെന്ന് വെച്ചാൽ ഒന്നുകൂടെ ചട്ടിയിലിട്ടിട്ട് ഇതുപോലെ ക്രിസ്പിയാക്കി എടുത്താൽ പുറഭാഗം ക്രിസ്പി ആയിട്ട് ഉൾഭാഗം ഇതുപോലെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.